പൃഥ്വിക്കുട്ടൻ കാലത്തന്നെ വികൃതിയൊക്കെയാണ്.
സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
2 ദിവസത്തേക്ക് വ്ളോഗും കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. ഗുഡ് മോർണിംഗ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് 19ാമത്തെ വ്ളോഗാണ് നമ്മൾ എടുക്കണത് കേട്ടോ. ഓക്കെ, ഇന്നിപ്പോ നമ്മൾ എടുക്കാന്നുണ്ടെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ ഞങ്ങള് ഭക്ഷണം ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോ തിരൂരിന്ന്, അതായത് അമ്മ വീട്ടിൽ നിന്ന് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു, അമ്മമ്മയ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞു. കുറച്ച് ക്രിട്ടിക്കലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും ഇന്നലെ തന്നെ പോയി, അങ്ങോട്ട് തന്നെ അവരെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങളിതപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളും പോവാൻ നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ശരിയാണെങ്കിൽ 2 ദിവസത്തേക്ക് വ്ളോഗും കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. ഓക്കെ, വീഡിയോസും ചിലപ്പോൾ ഒരു 2 ദിവസം ഡ്രോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മുൻകൂട്ടി നമ്മളൊന്ന് അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പിള്ളേരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും സെറ്റാണ്. ഞങ്ങളിപ്പോൾ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവര് ബിരിയാണിയൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് ചെയ്യാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് എന്താ ഉണ്ട്?
എന്താ വേണ്ട ചോദിച്ചു ഐസ്ക്രീം എന്താ കൊണ്ട് എന്താ ഉണ്ട്?
ഐസ്ക്രീം. ആ പെങ്ങന്മാരെ മൂത്താള്
മൂത്തല്ല രണ്ടാളും ഒരു ഏകദേശം ഇവനാ ചേട്ടൻ തോന്നുന്നു.
ഇവനാട്ടെ.
ഏതാ ഉണ്ട്? അതിലേ ഇതാ ഇതിലാ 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 അതിലാ.
ഏതാ വേണ്ട? അത് നോക്കടാ, അതില് നോക്ക്. വാനിലെ 10-ന്റെ 2 4 6 എണ്ണം. പിന്നെ ഒരു ആ മതി, അതുപോരാ. നിക്ക് നിക്ക് നിക്ക്, വീട്ടിൽ നിന്ന് കഴിക്കാം, വീട്ടിൽ നിന്ന് കഴിക്കാം. ഒക്കെ അവിടെ വെച്ചടാ.
കൂടെ മനസ്സിലാക്കുക, എല്ലാവർക്കും കൂടെ വേണ്ടി പറയാണ്, എനിക്കും ബിഗ് ബോസിനോ അല്ലാതെ ഈ ബിഗ് ബോസ് കുടുംബത്തിനോ അല്ലെങ്കിൽ എല്ലാവർക്കും, നിങ്ങൾ എല്ലാവരും ഒരുപോലെയാണ്, ആരും വലിയ ആൾക്കാരല്ല, മനസ്സിലായില്ലേ? ആർക്കും വേണ്ടി ഞങ്ങൾ ഒരു ഫേവറിസം കാണിക്കില്ല. ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
പോയി പാപ്പനെ വേണേ.
നിങ്ങൾ വിചാരിക്കും നിങ്ങളാണ് ഏറ്റവും വലിയ മിടുക്കെന്ന്, ചിലപ്പോൾ ആയിരിക്കില്ല. നിങ്ങൾ വിചാരിക്കും നിങ്ങളാണ് ഏറ്റവും വലിയ മിടുക്കിയെന്ന്, ആയിരിക്കില്ല. പിന്നെ ഒരാ
പൃഥ്വിക്കുട്ടൻ കാലത്തന്നെ വികൃതിയൊക്കെയാണ്. കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഇതേ കണ്ടില്ലേ. അയ്യോ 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 ഓ ഓ ആ ആ ആ വികൃതി കുട്ടൻ.
ഒരാള് കണ്ട ചേച്ചി ഇവിടെ ഇന്ന് ചേച്ചിയുടെ പ്രിപ്പറേഷനാണ്. ഇന്ന് ബിരിയാണിയാണ്, സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഒരാൾ പറയുന്നുണ്ട് എന്നെ വീഡിയോ എടുക്കല്ലേ എന്നിരുന്ന് പറയുന്നുണ്ട്. അതും വീഡിയോ ആക്കുക.
ചിക്കൻ വാങ്ങുന്ന ചെറിയ കഷ്ണങ്ങളാക്കി.
ആ അവര് നന്നായിട്ട് ചെറുതാക്കിയിട്ടേ വരത്തുള്ളൂ. അപ്പൊ ഇന്നിവിടെ ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ എന്താ ഉള്ളി ഉണ്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതാക്കി വെച്ചു.
അത് അണ്ടിപ്പരിപ്പ് മുന്തിരി മൂപ്പിച്ചു.
പിന്നെ അതാണ് ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതെല്ലാം കൂടി ഇട്ട് നമ്മളിനി മിക്സ് ചെയ്തു. അതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. അത് തന്നെ അവസാനം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ചേച്ചിമാരാണ് അടുക്കള കയ്യേറിയിരിക്കുന്നത്. ഞാൻ നൈസായിട്ട് ഒഴിഞ്ഞ് അപ്പൊ പിന്നെ ഇന്ന് ബിരിയാണിയൊക്കെ വെച്ച് നൈസായിട്ട് ഫുഡ് അടിക്കാമെന്ന് കരുതി. അപ്പോൾ വൈകിട്ടത്തേക്കും പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, പിന്നെ അതിന്റെ പുറകെയാണ്. പിന്നെ പൃഥ്വിട്ടൻ അവിടെ കാര്യമായിട്ടിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഭയങ്കര കളിയും ചിരിയൊക്കെയാണ്. എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിച്ചു, ഇതാണ് കിച്ചു, അത് കുഞ്ചു, ഇത് പിന്നെ അറിയാലോ കുട്ടാപ്പു.
കുട്ടാപ്പല്ല സൂര്യ.
യെസ്, സൂര്യ. ഞങ്ങൾ കുട്ടാപ്പു എന്നാ വിളിക്കുന്നത്. അതുകൊണ്ട് ഇത് കണ്ട ഇവിടെ പൂരപ്പറമ്പാക്കുക, പൂരപ്പറമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ ഇവിടെ ദാ
വ്ളോഗ് കണ്ടത് ഓരോരുത്തരൊക്കെ ഓടുന്നു.
കണ്ടത് അല്ല, എന്താന്നറിയോ, ഞാൻ അടുക്കളയിൽ വ്ളോഗ് എടുക്കുന്നത് കണ്ടിട്ട് അവിടുന്ന് ഓടി ഇവിടെ വന്നിരുന്നതാ. അപ്പൊ ദാ ഇവിടെ പൃഥ്വിട്ടൻ ഓൾറെഡി കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്തിരിക്കുന്നോണ്ട് നമ്മളിപ്പോ ഇങ്ങനെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അല്ലെ ഫുള്ള് ഡ്രസ്സിലാവും, നമ്മളിങ്ങനെ ഡ്രസ്സ് മാറാൻ നിൽക്കണം, അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും.
അപ്പൊ നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഓക്കെ, നമ്മുടെ രണ്ട് കുഞ്ഞു കുരുപ്പുകൾ നോക്കി നോക്ക്, ഭക്ഷണം കഴിക്കണ. എന്താണ് കഴിക്കണേ? ബിരിയാണിയാ? ഇതാരുണ്ടാക്കിയതാ? നിന്റെ അമ്മ ഉണ്ടാക്കിയതാ? എങ്ങനെയുണ്ട്? അത്ര ടേസ്റ്റ് ഉണ്ടോ? സത്യം പറ. വെറും കാലി കാലിയല്ല. ബിരിയാണി എവിടെ? ബിരിയാണി എവിടെ? ആ യെസ്. ആ മതി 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 മതി. അവിടെ കെട്ട, അവിടെ കെട്ട.
ഇതെന്താ എന്നെ മാത്രം എടുക്കുന്നത്?
അതാ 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 ഏട്ടൻ ചക്കന്മാരെ മിരട്ടാണ്.
കുറച്ച് മുന്നേ ഒന്നും വരുന്നില്ല.
ഹലോ ഗായ്സ്, അപ്പൊ ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല മത്തായിട്ട് കേട്ടോ. സോണി അടുക്കളയിൽ പാത്രം കഴുകുന്നുണ്ട്. ഞാൻ അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒക്കെ കൂടി എന്റെ തലയ്ക്ക് വെച്ച്, അതുകൊണ്ട് ഞാനൊരു 5 മിനിറ്റ് കിടക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാ ഓക്കെ, എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ കാര്യം ഗായ്സ്. അപ്പോ ഞങ്ങൾ ഉറങ്ങി നീച്ചിട്ടോ. നീച്ചിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇരിക്കുകയാണ്. ഒരു സ്ഥലം വരെ പോവുകയാണ് ഇപ്പോൾ. ഒന്ന് ഫസ്റ്റ് നമുക്ക് അളിയനും പെങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കാലത്ത് പറഞ്ഞ പോലെ അമ്മമ്മേനെ ഒന്ന് കാണാൻ പോകണം. തിരൂരാണ്. കുറച്ച് സീരിയസ് ആണ്. അപ്പോൾ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പോവാണ്. ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ വരും. ഓക്കെ, അങ്ങനെ അളിയനെ അവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്നാൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. എങ്ങട്ടാ പോണേ? എങ്ങട്ടാ പോണേ?
തിരൂർ ബ്രാഞ്ച്.
തിരൂർ ബ്രാഞ്ചോ? എന്താടാ തിരൂർ ബ്രാഞ്ച്?
ഓലെ മരത്തിന്റെ അവിടെ.
മരത്തിന്റെ അവിടെ?
ആ മരത്തിന്റെ അവിടെ ഒരു വീട് ഹോസ്പിറ്റൽ, ഞങ്ങൾ അവിടെ പോവാ.
ആണാ? ആ ശരി ശരി. അളിയന്മാരൊക്കെ മാവ് നോക്കിയിരിക്കും. എന്താടാ വണ്ടി പൊളിച്ചെടുക്കുക? വൃത്തോട്ടരെ നോക്കിയാ ഗൈസ്. അയ്യോ, ഇജ്ജ് ഉമ്മ കൊടുക്കൊന്നും വേണ്ട. ഇജ്ജ് എന്നൂര് വരണ്ടല്ലോ, പിന്നെ എന്തിനാ ഉമ്മ കൊടുക്കണത്? ഉമ്മ കൊടുക്കേണ്ട ആൾക്കാർ ഇവിടെയാണ്.
പോവാണ് ഞങ്ങൾ.
ബ്രാഞ്ച് അല്ലടാ, തിരൂരുള്ള സ്ഥലത്തേക്ക് പോവാന്ന് പറ.
തിരൂരുള്ള സൈറ്റിൽ പോവാണ്.
അതെ, എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ഡാ, നീ വാ, എന്നോടോ എന്നോളം വാ.
ഇല്ല, ഇല്ല. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye, Tata.
പൃഥ്വിട്ടാ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അവന്റെ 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 നോട്ടം നോക്കി നോക്ക്.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിലും മറക്കരുത്. Bye bye.
തലമുടി.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കണം.
അത് നല്ല വളർന്നിരിക്കും.
YouTube channel.
Yes, ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. പൃഥ്വിട്ടനൊക്കെ ഒരു ഉറക്കം ഇറങ്ങി നിക്കണൊക്കെ. ഏ, ഉറക്കത്തില് ഉറക്കം തൂങ്ങിക്കാണ്.
എന്തൊക്കെയാണ്?
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീടെത്തിയിരിക്കുകയാണ്. വീട്ടിൽ പിള്ളേരൊക്കെ ഇങ്ങനെ കളിച്ചിരിക്കുകയാണ്.
ഇല്ലില്ല, വരയ്ക്കാൻ പറ്റൂല. അതുപോലൊക്കെ വരച്ചിട്ടുണ്ട്.
ഇപ്പോൾ പൃഥ്വിട്ടനെ കണ്ടില്ലേ അവന്?
നല്ല ആളല്ലേ.
പൃഥ്വിട്ടാ, ദാ, ദാ, ദാ.
ആ, ഇതെന്താ താവും കടിച്ചു? അത് പൊട്ടാൻ തന്നെ ഒച്ചയിട്ട്. ആ.
ദാ.
അതിപ്പോ മുട്ടിയ വലിയ മോശമൊന്നും വരില്ല. ആ.
ചോ, ചോ, ഇവിടെ എന്താടാ പൊളിച്ചടുക്കുക അവിടെ? ആ, ആ. ഹലോ ഗായ്സ്, അപ്പൊ അങ്ങനെ ഞങ്ങൾ ചേർന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരത്തെയാണ് എത്തിയത്. അപ്പൊ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കണ്ടില്ലേ പൃഥ്വിട്ടം നോക്കിയൊക്കെ സെട്ടിപ്പുറത്ത് കിടക്കാണ് അവൻ. അപ്പൊ ഞങ്ങള് അയ്യോ ഭയങ്കര ടയേർഡും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പൊ ഇന്നത്തെ ദിവസത്തിലെ വ്ളോഗുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറെ ഐറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ മിസ് ചെയ്യാ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്ത വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.
ആ മൂന്ന് ടാസ്ക് കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ.